തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവസാനഘട്ട പ്രചാരണ തിരക്കിലാണ് മുന്നണികളെല്ലാം. വാശിയേറിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന തൃശൂരിലാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പൊതുയോഗം. വിപുലമായ റാലിക്ക് ശേഷം വൈകിട്ട് 5-ന് തൃശൂർ ശക്തൻ നഗറിൽ നടക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുക. പ്രധാന നേതാക്കളെ ഇറക്കി പ്രചാരണം കൊഴുപ്പിക്കുകയാണ് UDF. AICC general secretary KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ഇന്ന് കോട്ടയത്തെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. VD Satheesan മലപ്പുറത്തെ പരിപാടികളിലും സജീവമാകും. യെസ്, ഏതായാലും വിവരങ്ങൾ തേടാം, തൃശ്ശൂരിലേക്ക് തന്നെ പോകാം. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ഇന്ന് മുഖ്യമന്ത്രി തൃശ്ശൂരിൽ എന്ത് പറയുമെന്നുള്ളത് വളരെ ആകാംക്ഷയോടെ തന്നെ നോക്കി നിൽക്കുന്നതാണ്. അതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ കളത്തിലിറക്കുന്നു. അവസാന നിമിഷമാണ് പക്ഷേ UDF KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും VD സതീശനും ഒക്കെ ഇറക്കിക്കൊണ്ട് പ്രചാരണ രംഗത്ത് സജീവമാവുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അവസാനവട്ട കാഴ്ചകൾ തെരഞ്ഞെടുപ്പ് രംഗത്ത്?
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ വലിയ പ്രചാരണമാണ് എല്ലാ മുന്നണികളും നടത്തുന്നത്. മുഖ്യമന്ത്രി ഇന്ന് തൃശ്ശൂരിലാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എറണാകുളത്ത് എത്തിയിരുന്നു. ഇന്ന് രാവിലെ 11 മണിക്ക് തൃശ്ശൂർ പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. നിരവധി വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താകും എന്നുള്ളതും അറിയേണ്ടതുണ്ട്. നമുക്കറിയാവുന്ന പോലെ നിരവധി വിഷയങ്ങൾ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, ശബരിമല കൊള്ള ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ രാഷ്ട്രീയ പ്രാധാന്യത്തോടുകൂടി നിൽക്കുമ്പോൾ ഇക്കാര്യത്തിലുള്ള കൂടുതൽ പ്രതികരണങ്ങൾ എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. രാവിലെ മുഖാമുഖം പരിപാടിക്ക് ശേഷം വൈകിട്ട് ഒരു പൊതു റാലിയിലും അദ്ദേഹം പങ്കെടുക്കും. വൈകിട്ട് 5 മണിയോടുകൂടി ശക്തൻ സ്റ്റാൻഡിനടുത്തുള്ള പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കും. എന്തെല്ലാം രാഷ്ട്രീയ കാര്യങ്ങൾ അദ്ദേഹം അവിടെ പറയുന്നു എന്നുള്ള കാര്യവും വളരെ വളരെ നിർണായകമാണ്. ഇന്ന് ജില്ലയിൽ CPI സംസ്ഥാന സെക്രട്ടറി കൂടിയായ ബിനോയ് വിശ്വമുണ്ട്. അദ്ദേഹവും ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇന്ന് കോട്ടയത്തുണ്ട്. VD സതീശന്റെ പ്രചാരണം ഇന്ന് മലപ്പുറത്താണ് നടക്കുന്നത്. എന്തായാലും മുന്നണി നേതാക്കളെല്ലാം തന്നെ എല്ലാ ജില്ലകളിലും വളരെ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തുടരുകയാണ്. അവസാന ലാപ്പുകളിൽ പ്രാദേശിക വിഷയങ്ങളും സംസ്ഥാന വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട് വോട്ടർമാരെ സ്വന്തം പാളയത്തിലെത്തിക്കാനുള്ള എല്ലാ ശ്രമവും നേതാക്കൾ നടത്തുന്നുണ്ട് എന്ന് പറയാം. വരും ദിവസങ്ങളിലും പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഏത് സമയം ഉണ്ടാവാമെന്നിരിക്കെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളും തങ്ങൾക്ക് അനുകൂലമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ നേതാക്കൾ എന്നും പറയാം. എന്തായാലും എല്ലാ കണ്ണുകളും ഇന്ന് തൃശ്ശൂരിലേക്കാണ് വരുന്നത്. തൃശ്ശൂരിൽ മുഖ്യമന്ത്രി ഏതെല്ലാം വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കും, അദ്ദേഹം എന്തായിരിക്കും പറയുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഖുഷ്ബു ഇന്ന് BJP നേതാവ് കൂടി തൃശ്ശൂരിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. BJPയുടെ പ്രചാരണത്തിനായി ഉച്ചയോടുകൂടി ഖുഷ്ബു തൃശ്ശൂരിൽ എത്തുന്നുണ്ട്. അവരും ഇന്ന് റാലിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇൻഡിഗോ വിമാന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഖുഷ്ബു തൃശ്ശൂരിലേക്ക് എത്തില്ല എന്നുള്ള വിവരമാണ് പ്രചരിച്ചിരുന്നെങ്കിലും പാർട്ടി നേതൃത്വം ഇപ്പോൾ പറയുന്നത് ഉച്ചയോടുകൂടി തന്നെ മറ്റൊരു വിമാനത്തിൽ ഖുഷ്ബു തൃശ്ശൂരിലെത്താനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും പ്രചാരണം വലിയ രീതിയിൽ തന്നെ ശക്തിപ്പെടുമെന്ന് മനസ്സിലാക്കാം. ജിൽസൺ.
ശരി, നടരാജ് പരശുരാമാണ് വിവരങ്ങൾ നൽകിയത്.